SNDP യോഗം ചെന്ത്രാപ്പിന്നി ശ്രീ കുമാരമംഗലം ശാഖയിൽ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനാചരണം നടത്തി. SNDP യോഗം നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് PV Sudeep Kumar ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഗുരുദേവന്റെ സമാധി ദിനം ഇന്ന് നമുക്കറിയാം 97 വർഷം പിന്നിടുമ്പോൾ ചില ചോദ്യങ്ങൾ ഇങ്ങനെ ഉയർന്നു വരാറുണ്ട്. മഹാഗുരു അമാനുഷനാണ്, അവതാര പുരുഷനാണ്. അതുകൊണ്ട് തന്നെ ഗുരുദേവന് തന്റെ ശരീരം വെടിയുന്ന മഹാസമാധിയാവുന്ന കാര്യത്തെക്കുറിച്ച് ഗുരുദേവന് മുൻകൂട്ടി അറിയുമായിരുന്നോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. സാധാരണ ദൈവത്തിന് തുല്യമായ ആളുകൾക്കൊക്കെ അവരുടെ ജീവിതവും പ്രവൃത്തിയൊക്കെ മുൻകൂട്ടി കാണാനുള്ള ശേഷിയുള്ളവരാണ് അത്തരം ആളുകളൊക്കെ. ഒപ്പം തന്നെ ഗുരുദേവൻ അതിനും അനുബന്ധമായി വല്ല സൂചനകൾ നൽകിയിരുന്നോ എന്നും സംശയിക്കപ്പെടുന്നുണ്ട്. അത് വ്യക്തമായി പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ ഗുരുദേവന്റെ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് ചില ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. തന്റെ 30-ാമത്തെ വയസ്സിലാണ് ശ്രീനാരായണ ഗുരുദേവൻ 8 വർഷത്തെ കഠിന തപസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ നിന്ന് നീണ്ട 8 വർഷത്തെ തപസ്സിന് ശേഷം ഗുരുദേവൻ പുറത്തിറങ്ങുമ്പോൾ ശരിക്കും പറയാം നമുക്ക് ഗുരുദേവൻ ആ 30-ാമത്തെ വയസ്സിൽ തന്നെ മഹാസമാധിയായി എന്ന് പറയാം. പിന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ദൈവതുല്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഗുരുദേവൻ കാഴ്ചവെക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് ജയരാജൻ മേനോത്ത് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അഖിലേഷ് ശാന്തി ഗുരുധർമ്മ പ്രഭാഷണം നടത്തി. നാട്ടിക യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി ആമുഖ പ്രസംഗം നടത്തി. ശാഖാ സെക്രട്ടറി ഗോപിനാഥൻ പോത്താമ്പറമ്പിൽ, ശാഖാ വനിതാ സംഘം പ്രസിഡന്റ് പരിമള മോഹനൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗുരുപൂജയും അന്നദാനവും ഉണ്ടായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.